ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കണേ? ദേ കൊല കേട്ടില്ലേ, ഞങ്ങളെല്ലാവരും ഹാപ്പിയാന്നാണ് പറയണേ. സൗണ്ട് കേട്ടത് മനസ്സിലായി ആരാന്ന്? വേറെ ആരുമല്ല, നമ്മുടെ ശ്രീക്കുട്ടി കേട്ടോ. അതെ, ഞാൻ ക്യാമറ ഒന്ന് ഹാൻഡ് ഓവർ ചെയ്യട്ടെ. നമ്മുടെ ശ്രീക്കുട്ടി കേജിലിട്ടതിൻ്റെ കലിപ്പാണ് മൊത്തം. ദേ കണ്ടോ, അതിൻ്റെ ഇടയിൽ ദേ നമ്മുടെ ജിമ്മിക്കുട്ടൻ നോക്കണ നോക്കി അതിൻ്റെ ഇടയിൽ. അല്ല ജിമ്മിയാ, പിന്നെ ജിമ്മിനെ എപ്പോഴും കെട്ടിയിടണമെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പരാതിയാണ് ഇപ്പോഴും കേട്ടോണ്ടിരിക്കണ. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും പറയണ പോലെ തന്നെ അവനെ പെട്ടെന്ന് ഇതാക്കാൻ പറ്റില്ല, പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല അവൻ്റെ ക്യാരക്ടർ എങ്ങനെയാണ്. ഒരു ഹണ്ടിങ് ഡോഗിൻ്റെ ക്യാരക്ടറാണ്, പെട്ടെന്നായിരിക്കും അവൻ്റെ സ്വഭാവം പറഞ്ഞത്. മതിൽ ചാടിപ്പോയി സിമ്പിളായിട്ട് അപ്പം ഒരാളെ പോയി കടിച്ചിട്ട് തിരിച്ചു വരാം, എന്നിട്ട് നാട്ടുകാരൻ തെറി മൊത്തം ഞാൻ കേൾക്കേണ്ടി വരും. അതാണ്, അതുകൊണ്ടാണ്. കാരണം വാതിൽ ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തുറക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ആ ഗ്യാപ്പിൽ കൂടെ സിമ്പിളായിട്ട് പോകും. ഇങ്ങനെ ഇരിക്കണമെന്ന് നോക്കണ്ട, ആശ ഇത്തിരി ഡേഞ്ചറാണ് അല്ലേ? ഡേഞ്ചറസ് ലു പുഷ്പ, അതാണ് ആശ. അപ്പോൾ പിന്നെ വേറൊരു സർപ്രൈസ് ഞാൻ കാണിച്ചു തരാം. വേറൊന്നല്ല, പാപ്പുവിൻ്റെ ഫാൻസുകാരെന്നെ ക്ഷമിക്കണം. ദേ കണ്ട, വേറെ ഒന്നല്ല കേട്ടോ, നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനാണ്. കാരണം ആശാന് രണ്ടു ദിവസം എന്തോ പെട്ടെന്ന് മണ്ണിലൊക്കെ ചെളിയിലൊക്കെ ഇതായി കഴിഞ്ഞപ്പോൾ ഇതാക്കി നോക്കിയപ്പോൾ നിറച്ച് ഡാൻഡ്രഫ്. എന്ന് വെച്ചാൽ ഈ ഒരു പോർഷനും ഈ ഒരു പോർഷനൊക്കെ നിറച്ച് ഡാൻഡ്രഫ്. അപ്പം പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ പോയിട്ട് നമ്മൾ ഗ്രൂം ചെയ്യിപ്പിച്ചു. കാരണം എൻ്റെ ടൂള് കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുകയാണ്, ട്രിമ്മർ. അപ്പോൾ അതെ മനസ്സിലായേ? അതെ നോക്ക് നോക്ക്, പാപ്പുജി പാപ്പുജി ആ പാപ്പുജി ആര്യന് ഏ ആരാണ് നിന്ന് നിപ്പിൽ കിട്ടുന്ന ചാട ആര്യന്റെ മോനെ ഏ ആൾക്കാർക്ക് മനസ്സിലായില്ലേ സംഭവം? പാപ്പുഞ്ഞാണ് കേട്ടോ, നമ്മുടെ പാപ്പുഞ്ഞാണ്. പിന്നെ വേറൊരു കാര്യം, അതെ നമ്മുടെ നന്ദിനി കുട്ടി ഇവിടെ ഉണ്ട് കേട്ടാ, നന്ദിനി കുട്ടി. എന്നിട്ട് പിന്നെ ഇപ്പോൾ കലിപ്പൊക്കെ മാറി ഇച്ചിരി ഡീസൻ്റ് ഒക്കെ ആയിട്ടുണ്ട്. ഇതേ ശ്രീക്കുട്ടി ഇപ്പോഴും കലിപ്പിലാട്ടോ, ശ്രീക്കുട്ടിക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതേ നമ്മുടെ തുമ്പിപ്പെണ്ണ് പോണ തുമ്പി എങ്ങനെ പോണേ? തുമ്പിപ്പെണ്ണ് പിന്നെ അങ്ങനെ ഒരാളെയും ശല്യം ചെയ്യാനാ അങ്ങനത്തെ ഒരു പരിപാടിയില്ല. ശ്രീക്കുട്ടീനെ ഇറക്കട്ടെ കേട്ടോ, അതായിരിക്കും ഏറ്റവും നല്ലത്. ബാ ബായോ, ഇറങ്ങണ്ട. ഏ അവൾക്ക് ഇത് തുറന്നു വെക്കണം, അതിനാണ്. പിന്നെ അയ്യോ അതെ നമ്മുടെ ഗോപുവിനെ കാണിച്ചില്ല എന്ന് പറയരുത്. ഗോപു അവിടെ ഉണ്ട്. ഗോപുവിനെ നമ്മൾ എന്താ പറയുക, നമ്മൾ ഒഴിവാക്കാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റുകളൊക്കെ വരുന്നുണ്ട്. ആൾക്കാർ അറിഞ്ഞിട്ട് പറഞ്ഞോളൂ. കാരണം നമ്മളവനെ ഒഴിവാക്കി, നമ്മൾ ഫേമസ് ആയപ്പോൾ ഗോപുവിനെ മറന്നു, അങ്ങനെയൊക്കെ ഒരു സംസാരങ്ങളാണ്. അങ്ങനെ ഒരിക്കലും പറയരുത്, എല്ലാ മക്കളും ഒരുപോലെയാണ്. ഉൾപ്പെടുത്തണില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നും കൊണ്ടല്ല, അവനെ ഇങ്ങനെ പിടിക്കുമ്പോൾ ഇപ്പോൾ ഇറിറ്റേഷനൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ അത് കാരണം അവനെ നമ്മൾ ഇതാക്കണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ടോപ്പിക്കിലേക്ക് വരാം. നമ്മളിന്ന് ഒരു സ്ഥലം പോയി കണ്ടായിരുന്നു, ഷൊർണൂരാണ്. ഇവിടെ നിന്നൊരു പത്ത് അമ്പത് കിലോമീറ്റർ എല്ലാം കൂടെ നമുക്ക് ആ സ്പോട്ടിലേക്ക് എത്തണമെങ്കിൽ.
പത്ത് സെൻറ്റാണ് സ്ഥലം പറയുന്നത്. സ്ഥലം നോക്കിയപ്പോൾ ഇച്ചിരി ഉള്ളേരിയയാണ്, തിരക്കേടില്ല, വെള്ളം എല്ലാ കാര്യങ്ങളൊക്കെ കിട്ടും. നമ്മൾ കിണർ കുത്തണം കേട്ടോ. ഒരു പ്ലോട്ടാണ്, ഒരു സ്ഥലമാണ്, വീടല്ല. വീട് നമ്മളാക്കണം. വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് നമുക്ക് നിൽക്കാൻ പറ്റുന്ന ഒരു രണ്ട് മൂന്ന് പേർക്ക് നിൽക്കാൻ പറ്റുന്ന ഒരു ഒരു കുഞ്ഞൊരു ആസ്പെറ്റോസൊക്കെ ഇട്ടുള്ള ഒരു ഒരു സംഭവം ആക്കണം. അപ്പോൾ സെൻറ്റിന് പറയുന്നത് ഒരു എഴുപത് ആ ഒരു റേഞ്ചാണ്. അപ്പോൾ എങ്ങനെ പോയാലും പത്ത് സെൻറ്റിലേക്ക് ഒരു ഏഴ് ലക്ഷം രൂപ എന്തായാലും വരും. പിന്നെ സംഭവങ്ങളൊക്കെ റെഡിയായി വരും, സാധനങ്ങൾ മറ്റേ കിണറും അതുപോലെ വീട് പോലത്തെ സെറ്റപ്പൊക്കെ ആക്കി വരുമ്പോൾ എങ്ങനെ പോയാലും ഒരു പത്ത് ലക്ഷം, പത്ത് ലക്ഷത്തിൽ ഒതുക്കാന്ന് വെച്ചാലും പത്ത് ലക്ഷം എന്തായാലും വേണ്ടി വരും. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നൊന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. കാരണം അതിനനുസരിച്ചിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാനായിട്ട്. കാരണം നിങ്ങളുടെ ഓരോ കമൻറ്റും നമുക്ക് വിലപ്പെട്ടതാണ്, നമ്മൾ ശ്രദ്ധിക്കാറുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം എന്താണ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം ഇപ്പോൾ ഒരു പത്ത് ലക്ഷമാണ് ആ ഒരു സ്ഥലം. ഈ കണ്ടിട്ട് വലിയ കുഴപ്പങ്ങളൊന്നും തോന്നിയില്ല. ഭാരതപ്പുഴയുടെ അടുത്താണ് ഈ ഒരു പ്ലോട്ട് വരുന്നത്. ഭാരതപ്പുഴ കടന്ന് പോണ സൈഡിൽ കൂടെയാണ്. അപ്പോൾ പ്ലോട്ട് കണ്ടപ്പോൾ വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്, വലിയ അലമ്പുകളും കാര്യങ്ങളും അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം, ഡോഗ് ഫുഡിൻ്റെ അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പോൾ നമുക്ക് ഇപ്പം നിലവിൽ അതാണ് കാര്യം. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ കാണുന്ന ആരെങ്കിലും പക്കൽ തൃശ്ശൂർ നമ്മളെ ഈ ഒരു ചുറ്റുവട്ടത്ത് വാടക വീടാണെങ്കിലും മതി, അതാണെങ്കിലും കുഴപ്പമില്ല. ഇച്ചിരി ഉള്ളേരിയയിലോട്ട് കയറിയിട്ട് നമുക്ക് രണ്ടു നിലം വേണമെന്നോ അങ്ങനെയൊന്നുമില്ല, ഒരു വീട് കിട്ടിയാൽ മതി. അതിൽ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റാവുന്ന മക്കളൊക്കെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആരെങ്കിലും പക്കലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളടുത്ത് പറയണം. കാരണം പത്ത് ലക്ഷം ഒരു സൈഡിൽ അല്ലാത്ത ഇപ്പുറത്ത് ഇങ്ങനെയാകുമ്പോൾ നമുക്ക് കുഴപ്പമില്ല. റെൻറ്റ് വീടൊക്കെ ആകുമ്പോൾ നമുക്ക് അഡ്വാൻസ് കൊടുത്ത് അങ്ങനത്തെ ഒരു സംഭവം ചെയ്യാം. ഇത് അവർ പ്ലോട്ടിന് പറയണ റേറ്റ് ഇങ്ങനെയാണ്, പത്ത് സെൻറ്റിന് ഇങ്ങനെയാണ് റേറ്റ് പറയണത്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾക്ക് എന്താണ് ഇതിൽ പറയാനുള്ളതെന്ന് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിലൂടെ പറയുക. എന്നാൽ മാത്രമേ നമുക്ക് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ കാരണം ഓരോരുത്തരും അവരവരുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു സംഭവത്തിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ വന്നത്. പ്ലോട്ട് വരുന്നത് ഷൊർണൂരാണ്. നമ്മുടെ തൃശ്ശൂർ ഭാഗത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയാം. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു കുഞ്ഞൊരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുക. ദേ വൈൻഡപ്പ് ചെയ്യുമ്പോൾ ദേ വന്ന് കണ്ട അവള് കണ്ട കൂട്ടിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് ഏഹ് കുസൃതി മോള്, കുറുമ്പി മോള്, ശ്രീകുട്ടിയാ ഈ വട്ടം എൻ്റെ മോള് വൈൻഡപ്പ് ചെയ്തേ. ഏഹ് വൈൻഡപ്പ് ആ ഞങ്ങൾ എന്നെ ഫുള്ള് വൈപ്പ് ചെയ്തു, വൈൻഡപ്പല്ല വൈപ്പ് ചെയ്തെടുത്തു പൊടി. അപ്പം എന്തായാലും അപ്പം എന്തായാലും നമ്മൾ ഈ ഒരു കുഞ്ഞൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് അല്ലേ ശ്രീകുട്ടിയാ? ഏ അമ്മേ, ഇനി ചിലപ്പോൾ കടിയായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോക്ക് ഞങ്ങൾ വേഗം വരുന്നുണ്ട്. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. വേഗം തന്നെ നമ്മുടെ ഈ കുഞ്ഞുങ്ങൾക്ക് ഒരു ഷെൽട്ടറിന് വേണ്ടിയിട്ടാണ്, നിങ്ങളെല്ലാവരും സഹായിക്കണം കേട്ടോ. അത് മെയിനായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.